ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ആദ്യയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു ആഴത്തിൻമീത് ഇരുൾ ഉണ്ടായിരുന്നു ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിൻമീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു വെളിച്ചം ഉണ്ടായി വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ടു സന്ധ്യയായി ഉഷസായി ഒന്നാം ദിവസം ദൈവം വെള്ളങ്ങളുടെ മധ്യ ഒരു വിധാനം ഉണ്ടാകട്ടെ അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിയാക്കട്ടെ എന്ന് കൽപ്പിച്ചു വിധാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിധാനത്തിന് കീഴെയുള്ള വെള്ളവും വിധാനത്തിൽ മീതെയുള്ള വെള്ളവും തമ്മിൽ വേർ പിരിച്ചു അങ്ങനെ സംഭവിച്ചു ദൈവം വിധാനത്തിന് ആകാശം എന്ന് പേരിട്ടു സന്ധ്യെ ഉഷസ്സുമായി രണ്ടാം ദിവസം ദൈവം ആകാശത്തിന് കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഉണങ്ങിയ നിലത്തിനു ദൈവം ഭൂമിയെന്നും വെള്ളത്തിന്റെ കൂട്ടത്തിന് സമുദ്ര എന്നും പേരിട്ടു നല്ലത് എന്ന് ദൈവം കണ്ടു ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതാതുതരും വിത്തുള്ള ഫലങ്ങളും കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളിച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഭൂമിയിൽ നിന്ന് പുല്ലും അതാതരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു നല്ലത് എന്ന് ദൈവം കണ്ടു സന്ധ്യയെ ഉഷസുമായി മൂന്നാം ദിവസം പകലും രാവും തമ്മിൽ വേർ പിരിവാൻ ആകാശത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ അവ അടയാളങ്ങളായും കാലം ദിവസം സമ്പത്സരം എന്നിവ തിരിച്ചറിയുവാനും ഉടകട്ടെ ഭൂമിയെ പ്രകാശിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ടു വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി നക്ഷത്രങ്ങളെ ഉണ്ടാക്കി ഭൂമിയെ പ്രകാശിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളേനെയും തമ്മിൽ വേർപിരിപ്പാനുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി നല്ലത് എന്ന് ദൈവം ു സന്ധ്യെ ഉഷസുമായി നാലാം ദിവസം വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ ഭൂമിയുടെ മീടെ ആകാശ വിധാനത്തിൽ പർവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു ദൈവം വലിയ തി തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചരിക്കുന്ന അതാതുതരം ജീവജന്തുക്കളെയും അതാതുതരം പർവജാതിയെ സൃഷ്ടിച്ചു നല്ലത് എന്ന് ദൈവം കണ്ടു നിങ്ങൾ വർദ്ധിച്ച് പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവിൻ പർവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു ദൈവം അവയെ അനുഗ്രഹിച്ചു സന്ധിയായി ഉഷസുമായി അഞ്ചാം ദിവസം ആമേൻ